ഏറ്റുമാനൂർ ചൂരക്കുളങ്ങര റെസിഡൻസ് അസോസിയേഷൻ ഓണാഘോഷവും കുടുംബസംഗമവും സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഏറ്റുമാനൂരപ്പൻ കോളേജ് ഓഡിറ്റോറിയത്തിൽ കലാകായിക മത്സരങ്ങൾ, പൂക്കള മത്സരം, മികച്ച കർഷകരെ ആദരിക്കൽ, സമ്മാനദാനം, പൊതുസമ്മേളനം എന്നിവ ഓണാഘോഷത്തിന്റെ ഭാഗമായി നടക്കും. രാവിലെ പതാക ഉയർത്തലിന് ശേഷം കലാകായിക മത്സരങ്ങൾ ആരംഭിക്കും. രണ്ട് മുപ്പതിന് കുടുംബസംഗമം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. അസോസിയേഷൻ പ്രസിഡന്റ് ഒ ആർ ശ്രീകുമാർ അധ്യക്ഷത വഹിക്കും. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം മുഖ്യപ്രഭാഷണം നടത്തും. സമ്മാനദാനവും സ്കോളർഷിപ്പ് വിതരണവും ഏറ്റുമാനൂർ സ്റ്റേഷൻ എസ് എച്ച് ഒ അൻസൽ നിർവഹിക്കും. ഏറ്റുമാനൂരപ്പൻ കോളേജ് പ്രിൻസിപ്പൽ ആർ ഹേമന്ത് കുമാർ ഓണ സന്ദേശം നൽകും.
കഴിഞ്ഞ കാലങ്ങളത്രയും ഓണാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിക്കുകയുണ്ടായി. തുടർന്ന് ഈ വർഷവും പൂർവാധികവും ഭംഗിയായി തന്നെ ഓണാഘോഷവും കുടുംബസംഗമവും നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. കലാ കായിക മത്സരങ്ങൾ, വിവിധ കലാകായിക മത്സരങ്ങളും ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. വളരെ ഗംഭീരമായ ഓണസദ്യ, ഒരു മണിക്ക് ഓണസദ്യയോടുകൂടിയാണ് ഉച്ചത്തെ പരിപാടികൾ നമ്മൾ അവസാനിപ്പിക്കുന്നത്. തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുപ്പതിന് ഓണാഘോഷം കുടുംബസംഗമത്തിന്റെ ഉദ്ഘാടനം നമ്മുടെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ നിർവഹിക്കപ്പെടുന്നു. ഇതിന് മുഖ്യ പ്രഭാഷണം നടത്തുന്ന അതിരമ്പുഴ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജോസ് അമ്പലക്കുളം നിർവഹിക്കപ്പെടുന്നതാണ്.
വൈകുന്നേരം അഞ്ചിന് അസോസിയേഷൻ അംഗങ്ങളുടെ കലാപരിപാടികൾ, തുടർന്ന് കളത്തൂർ ധ്വനി ഓർക്കസ്ട്രയുടെ കരോക്കെ ഗാനമേള എന്നിവയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ association president O R Sreekumar, vice president Bijo Krishnan, Rajappan Muthuchibi, Pradeep Kuruppankunnel, Santhosh Vikraman എന്നിവർ പങ്കെടുത്തു.